ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതിൻ്റെ കാരണമുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ, അതായത് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നലെ ഞാനൊരു giveaway start ചെയ്തിരുന്നു, നമ്മുടെ ഓണത്തിൻ്റെ giveaway. പക്ഷേ അതിലാരും ആൻസർ പറയുന്നില്ല, എല്ലാവരും തെറ്റ് ആൻസറിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ആ ഒരു വീഡിയോ തന്നെയാണ് ഞാൻ ഇന്നും ഇടുന്നത്. അപ്പം അതിനകത്ത് ഞാൻ സംസാരിക്കുന്നത്, നമ്മൾ ഞാൻ കുറച്ച് ക്ലൂകൾ തരുന്നുണ്ട്. അപ്പം അത് വെച്ച് നിങ്ങൾ ആൻസറിലേക്ക് എത്തണം. എങ്കിലല്ലേ നമുക്ക് സമ്മാനങ്ങൾ എല്ലാവർക്കും തരാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ പോയാൽ ആരാണ് സമ്മാനം നേടുന്നത്? ആരും ഉത്തരം പറയുന്നില്ല, എല്ലാവരും തെറ്റുത്തരത്തിലേക്കാണ് പോകുന്നത്. ചിലവർ പറയുന്നു മിന്നുവിൻ്റെ തലയിലിരിക്കുന്ന പൂവാണ് എന്നൊക്കെ. പിന്നെ വേറെ അത്തപ്പൂവിനകത്തുള്ള ഇപ്പോൾ ഇട്ട് വരുന്ന ആ ഒരു ആകൃതി വെച്ച് പറയുന്നുണ്ട്. ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഈ അത്തപ്പൂവിനകത്ത് ആ ഒരു ഫ്ലവറിൻ്റെ പേരാണ് ഒളിഞ്ഞു കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇനി എല്ലാവർക്കും ആൻസറിലേക്ക് എത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടുമ്പോൾ നമ്മൾ ഈ ചെയ്തതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം ആൻസർ ഒരിക്കലും നമ്മൾ കമൻറ്റിലിടാതെ എൻ്റെ WhatsApp-ലേക്ക് ഇട്ടോളൂ. ഞാൻ ആദ്യത്തെ ഒന്നാമത്തെ ക്ലൂ ഏതാണെന്ന് പറയാം. ആദ്യം നിങ്ങൾ ഈ പിന്നെ നമ്മുടെ ഈ അത്തപ്പൂ നോക്കുമ്പോൾ അതിൽ എത്ര കളറാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഇപ്പം ചേർക്കാം, നോക്കിക്കോളൂ. ക്ലൂ ആണ് ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിരുന്ന ഫ്ലവർ ഏതാണെന്നോ അതിൻ്റെ പിന്നെ അതിനകത്ത് ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്ന ഇലയോ ഒന്നുമല്ല ഞാൻ ആ ക്ലൂവിൽ പറയുന്നത്. ഇതിൽ എത്ര കളർ ഉണ്ട്, ആ കളർ നിങ്ങൾ ആദ്യം മനസ്സിൽ വയ്ക്കുക. ആ കളറ് ഇംഗ്ലീഷിൽ തന്നെ ആ പേര് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഓക്കെ, അതാണ് ആദ്യത്തെ നമ്മുടെ ക്ലൂ. അതായത് നമ്മളിപ്പം പറഞ്ഞ ക്ലൂ മനസ്സിലായിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ആ ഫ്ലവറിൻ്റെ പേര് കിട്ടും. ഇനി രണ്ടാമത്തെ ക്ലൂവിൻ്റെ കാര്യം പറയാം. രണ്ടാമത്തെ ക്ലൂ എന്ന് പറയുന്നത്, നമ്മുടെ ഈ കളറിനകത്തുനിന്ന് നമ്മൾ ഇംഗ്ലീഷിലാണല്ലോ കളറ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ലെറ്റർ ഒരെണ്ണമേ നമ്മൾ എടുക്കാവൂ ഓരോ കളറിൽ നിന്നും. അങ്ങനെ വേണം നിങ്ങൾ ഈ ആൻസറിലേക്ക് എത്താൻ. ഓക്കെ, അല്ലാതെ ഒരു കളറിൽ നിന്ന് ഒന്ന് രണ്ട് അക്ഷരങ്ങൾ എടുക്കരുത്. ആകെ ഒരു അക്ഷരം മാത്രമേ നിങ്ങൾ ഒരു കളറിൽ നിന്നും എടുക്കാവൂ. ഓക്കെ, അപ്പം നമ്മുടെ ഈ അത്തപ്പൂവിനകത്ത് എത്ര കളറുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഫ്ലവർ മാത്രമല്ല ഞാൻ ഇട്ടത്, ഇലയും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം ചേർത്ത് നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എത്ര കളറുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതൊന്നും ഞാൻ പറഞ്ഞു തരണ്ട. അപ്പം അത് എത്ര കളറുണ്ട് ആ കളറുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് വയ്ക്കുക. എന്നിട്ട് ആ കളറുകളുടെ ഇംഗ്ലീഷ് ലെറ്ററുകളിൽ നിന്നും ഓരോ അക്ഷരങ്ങളെടുത്തിട്ട് വരുമ്പോൾ നമ്മളൊരു സൂപ്പർ ഫ്ലവറിലേക്കാണ് ചെല്ലുന്നതെന്ന് ഓർക്കണം. അത്രയും ഞാൻ ക്ലൂ പറഞ്ഞു തന്നു. ഇനിയുണ്ട് ക്ലൂവ്, അത് ഞാൻ ഉടനെ തന്നെ പറയും. ഈ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ക്ലൂ ചേർത്താണ് തന്നിരിക്കുന്നത്. കാരണം ആരും ആൻസർ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കതുകൊണ്ട് വിഷമമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആൻസറിലേക്ക് ആരും ചെല്ലുന്നില്ല. അല്പം ടഫായി പോയോ എന്നൊരു സംശയം. കുഴപ്പമില്ല, എങ്കിലും അതാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്ലൂ പറയുകയാണ്. കളറിൻ്റെയാണ് നമ്മൾ മൂന്നാമത്തെ ക്ലൂ പറയുന്നത്. അപ്പം ഈ കളറ് നിങ്ങൾ എടുക്കുമ്പോൾ മനസ്സിൽ ആലോചിക്കുമ്പോൾ ചില വസ്തുക്കളുടെ കളറിനോട് ഉപമിക്കാം. അതായത് നല്ല വിലപിടിപ്പുള്ള ചില വസ്തുക്കളുടെ കളറിനോട് ഉപമിച്ച് വേണം നമ്മൾ ഈ ഫ്ലവറിലേക്ക് എത്താനെന്നുകൂടി ഞാനൊരു ക്ലൂ പറഞ്ഞു തരികയാണ്. പെട്ടെന്ന് അന്നേരം നിങ്ങൾ ഈ ഫ്ലവറിലേക്ക് എത്തും കേട്ടോ. എല്ലാവരും ആൻസറായിട്ട് എനിക്ക് ഇട്ട് തരുന്നത് ഈ നമ്മൾ നടുക്ക് ഉപയോഗിച്ചിരിക്കുന്ന പൂവിൻ്റെ പേരാണ്. അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞില്ല എന്ന് കരുതിയാണ് എല്ലാവരും അങ്ങനെ ഇടുന്നത്. അത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ആ ഉത്തരമായിട്ട് വരുന്ന ഫ്ലവർ ഈ അത്തപ്പൂവിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു, ഒരു ലെറ്ററൊന്നും ഈ അത്തപ്പൂവിൽ എഴുതിയിട്ടിട്ടില്ല. അതുപോലെ ആകൃതിയൊന്നും ഞാനതിൽ ചെയ്തു വെച്ചിട്ടില്ല. പിന്നെ കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്തെന്നേ ഉള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, ആകൃതിയൊന്നും നിങ്ങൾ നോക്കാൻ നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഈ അത്തപ്പൂ മാത്രം ശ്രദ്ധിക്കുക. അപ്പം ഇപ്പം മനസ്സിലായല്ലോ, അത്തപ്പൂ മാത്രം ഒറ്റ നോട്ടത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കളറാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കളറുകൾ ഉപയോഗിച്ച് വേണം മുന്നോട്ട് പോകാൻ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഫ്ലവർ എന്നുള്ളത് നമ്മൾ ആ പൂവിൻ്റെ കൂടെ ചേർക്കണ്ട, അതിൻ്റെ പേര് മാത്രം നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. ഫ്ലവറെന്ന് വേണ്ട കേട്ടോ. അപ്പോൾ അതൊരു പൂവാണല്ലോ, ആ പേര് കേൾക്കുമ്പം തന്നെ പൂവാണെന്ന് മനസ്സിലാവും. പിന്നെ അതിൻ്റെ കൂടെ അക്ഷരങ്ങൾ ചേർത്ത് ഫ്ലവറെന്നൊന്നും നമ്മൾ ചെയ്യണ്ട. ആ ഒരു ഫ്ലവറിൻ്റെ പേര് മാത്രം നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. അതിലേക്കുള്ള ക്ലൂ ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് ക്ലൂ, അതുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. ഉടനെ തന്നെ ആദ്യത്തെ സമ്മാനം, നമ്മൾ ആദ്യം എൻ്റെ WhatsApp-ലേക്ക് ആൻസർ ഇടുന്ന സമ്മാനം നേടണം. ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് വിഷമമുണ്ട്. ഞാനതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്, ആരാണ് ആദ്യം നമുക്ക് ആൻസർ തരുന്നത്. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ക്ലൂ എല്ലാം ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ആദ്യത്തെ സമ്മാനം നേട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നറുക്കിൽ കൂടെ അല്ലേ ബാക്കിയെല്ലാം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഉറപ്പാണ് ആദ്യത്തെ സമ്മാനം. അത് നറുക്കൊന്നും ഇടണ്ട, നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. അത് നിങ്ങൾ നേടണം കേട്ടോ. നല്ലൊരു പ്ലാന്റാണ് നമ്മളതിൽ കൂടെ തരുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ആകൃതി ഒന്നും നോക്കണ്ട. അതുപോലെ തന്നെ മിന്നുവിൻ്റെ തലയിലിരിക്കുന്ന പൂവാണോന്ന് ഒരാൾ ചോദിച്ചു. അപ്പം ഞാൻ മിന്നുവിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. നമ്മുടെ അത്തപ്പൂവിലാണ് ആൻസർ ഒളിഞ്ഞു കിടക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. കാരണം നമ്മുടെ അത്തപ്പൂവിൽ ഉപയോഗിക്കാത്ത പൂവാണ്, അതിലൊന്നും അതിനകത്തൊന്നും ഇട്ടിട്ടില്ല. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിലൂടെ പെട്ടെന്ന് ആൻസർ എൻ്റെ WhatsApp-ലേക്ക് അയച്ചു തരാൻ പറ്റും. നിങ്ങൾ WhatsApp-ൽ വോയിസായിട്ടോ അല്ലാതെ ടൈപ്പ് ചെയ്തോ അയയ്ക്കുക. മുൻപിട്ട വീഡിയോയുടെ കമൻറ്റിൽ ആൻസർ കിട്ടിയെന്നൊക്കെ ഇട്ടവർ അത് മാത്രം മതി, നമ്മൾ അതിനകത്തു നിന്നാണ് എടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് ആൻസർ കിട്ടിയെന്ന് വേണമെങ്കിലും ഞാൻ എടുക്കാം. അപ്പം നിങ്ങൾ ഇതിനകത്തോ അല്ലെങ്കിൽ ആ ഈ വീഡിയോയുടെ പിന്നെ താഴെയോ അല്ലെങ്കിൽ മറ്റേ വീഡിയോയുടെ താഴെയോ നിങ്ങൾ ആൻസർ കിട്ടി എന്ന് ഇട്ടിട്ട് എൻ്റെ WhatsApp-ലേക്ക് ഫ്ലവറിൻ്റെ പേര് എഴുതിയിടുക. എന്നിട്ട് അത് മാത്രം എഴുതിയിട്ടാൽ ഞാൻ ആൻസറായിട്ട് എടുക്കില്ല. അത് എങ്ങനെ കിട്ടിയെന്ന് വ്യക്തമാക്കണം. അതിൻ്റെ ഈ ഫ്ലവർ എങ്ങനെ നിങ്ങൾക്ക് ആ കളറിൽ നിന്ന് കിട്ടിയെന്ന് വ്യക്തമായിട്ട് ഒന്നീ വോയിസ് ഇടുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അത് വ്യക്തമാക്കി തരണം. എങ്ങനെയാണ് ഞാൻ ഈ ഒരു പിന്നെ ആൻസറിലേക്ക് എത്തിയത് ഇങ്ങനെയാണ് എന്ന് എഴുതുക. കാരണം ഫ്ലവറിൻ്റെ പേര് മാത്രം എഴുതിയാൽ ഞാനത് എടുക്കില്ല, അതുറപ്പാണ്. പിന്നെ വേറൊരു രീതിയിൽ നമുക്ക് ആൻസറിലേക്ക് എളുപ്പം എത്താൻ പറ്റും. ഞാൻ ഈ ഇട്ട സാധനങ്ങളുടെ ആ ഒരു രീതിയിൽ അതിൻ്റെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് കണ്ടുപിടിച്ചോളൂ. അതിൽ എളുപ്പം നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇട്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് ചിന്തിച്ചിട്ട് ആൻസറിലേക്ക് എളുപ്പം എത്താൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ രീതിയിലെടുക്കുമ്പോൾ ഇതിന് ക്ലൂ ഒന്നും വേണമെന്നില്ല, കാരണം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ആൻസറാണ് ഞാനിപ്പം പറഞ്ഞു തന്നത്. ഇനി നാലാമത്തെ ക്ലൂവിലേക്ക് പോവുകയാണ്. നാലാമത്തെ ക്ലൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ക്ലൂ പറഞ്ഞതിൻ്റെ എണ്ണം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്ലൂ ആണെന്ന് മാത്രം പറയുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ അറിയിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നത് അറിയാമല്ലോ. എനിക്ക് ഉത്തരം കിട്ടിയെന്ന് മാത്രം കമൻറ്റ് ചെയ്യുക, ആൻസർ എൻ്റെ WhatsApp-ലേക്ക് ഇടുക. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you.